Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ വലിയപറമ്പ് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് തലപ്പാറ വെളിമുക്ക് പാലക്കൽ പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. ഇന്ന് പ്രധാനമായിട്ടൊരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഈ വലിയപറമ്പ് അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് ചുമരിലുള്ള പെയിന്റിംഗ് വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ പെയിന്റിംഗ് പണി അണ്ടർപാസിൻ്റെ ഭാഗത്ത് തുടങ്ങിയത്. അത് വലിയ പറമ്പിലാട്ടോ. നീല കളറുള്ള പെയിന്റിങ്, അതുപോലെ ഗർഡറിനൊക്കെ പെയിന്റിംഗ് അടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ അകത്തു നിന്നുള്ള ആ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ആ കാണാനുള്ള അടിപൊളി അണ്ടർപാസിൻ്റെ കാഴ്ചകളൊക്കെ അടുത്ത വീട്ടിൽ നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഇവിടുന്ന് ഈ കുറഞ്ഞ ഈ പെയിന്റിംഗ് പണി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ ഒന്ന് കാണട്ടോ. ഇപ്പോൾ ഇവിടെ പണിക്കാർ ഫുഡ് കഴിച്ച് റെസ്റ്റിലാണ്, ഉച്ച ടൈമാണ്, അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചുള്ള റെസ്റ്റിലാണ്. അപ്പോൾ പെയിന്റിന് നിർത്തിയിട്ടുണ്ട്. ആ സമയത്ത് അടിച്ചു വെച്ച ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്ത് വെളിമുക്ക ഭാഗത്തേക്ക് പോട്ടോ. തലപ്പാറ അണ്ടർപാസിന് മുകളിൽ വയലിലെ തോടിന് കുറുകെ വരുന്ന അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ അതിന് മുകളിൽ നിന്ന് അടിപൊളിയായിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് അണ്ടർപാസിൻ്റെ അകത്തെ പെയിന്റ് അടിച്ച ആ ഭാഗം ഒന്ന് കുറഞ്ഞ നേരം കണ്ട് പെട്ടെന്ന് തലപ്പാറ അണ്ടർപാസിന് മുകളിലെത്താം. ഇനി ഇവിടെ നേരെ നമ്മൾ തലപ്പാറ അണ്ടർപാസിന് മുകളിലെത്താം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ ഈ ഭാഗത്തെ വീഡിയോകളൊക്കെ road വഴി നമ്മൾ കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ വീഡിയോ കാണിക്കില്ല. അങ്ങനെ തലപ്പാറ അണ്ടർപാസ് എന്ന് വയൽ പ്രദേശത്തുള്ള കാഴ്ചയൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ദേശീയപാത റോഡിൻ്റെ വീഡിയോ ചെയ്ത് കുറച്ച് ദിവസങ്ങളായി.
വലിയ പറമ്പ്
തലപ്പാറ, വെളിമുക്ക്, പാലക്കൽ, പടിക്കൽ അണ്ടർപാസ് വരെയുള്ള വീഡിയോ ആണ്. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് വയൽ പ്രദേശത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ പാടത്ത് ആ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിലെ മെയിൻസിലെ വാർപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയറിൽ ഒരു ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ കാണാം ഒരു ഭാഗത്ത് ബാരിയർ കോൺക്രീറ്റ് ഇടാനും വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് രണ്ട് ഭാഗത്തേക്കും സൈഡ് വാള് കോൺക്രീറ്റ് വാളിലോ ഉയർത്തി മണ്ണിട്ട് അതിനോട് ടച്ച് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അതുപോലെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാലുള്ള ക്രാഷ് ബാരിയർ ഇവിടെയൊക്കെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഇവിടുത്തെ വർക്കുകൾ
കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ് ഇവിടുത്തെ ബാരിയറിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഏകദേശം പാലക്കൽ കഴിയുന്നത് വരെ പാലക്കൽ വരെ റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയും കണ്ടുമ്പോൾ പടിക്കൽ അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞ് ഈ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം ബാരിയറിൻ്റെ വർക്കുകളും ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെളിമുക്ക് വരെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, വെളിമുക്ക് ഭാഗമാണ്, അവിടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൺ മൂന്ന് ലൈനിക്കുള്ള ആ ലൈനിട്ട് പോകുന്ന വർക്കുകളെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കാം എത്രത്തോളമാണ് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ. അതുപോലെ പാലക്കൽ കഴിഞ്ഞാൽ, വെളിമുക്ക് പാലക്കൽ കഴിഞ്ഞാൽ ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ വർക്ക് എത്രത്തോളം എത്തിയുള്ളത് കാണിക്കാം. പടിക്കൽ എത്തുന്നതിന് മുമ്പായിട്ടുണ്ടോ അതിൻ്റെ ഒരു വർക്ക് പൂർത്തീകരിക്കാൻ ഉള്ള വർക്ക്, അതിൻ്റെ ഒരു വർക്ക് ഇനി പൂർത്തീകരിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം പടിക്കൽ വരെ. അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടോളിട്ടോ, നമ്മുടെ ദേശീയപാത ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞൊരു ഏരിയയിൽ കൂടി നമ്മൾ കടന്നു പോകുന്നത്. ഇനി ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്കുകളില്ല. നമ്മളിന്ന് കാണിക്കുന്നതിൽ കൂടുതലും റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയ ഒരു ഏരിയയാണ്. നമുക്ക് കാണാം ഇവിടൊക്കെ ഈ സെൻട്രൽ ഡിവൈഡർ വെച്ച ശേഷമുള്ള സൈഡിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ശേഷമുള്ള വേസ്റ്റുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഭാഗത്ത് ഇനിയും ഇതിൻ്റെ സൈഡിൽ കുറച്ച് ഭാഗം ടാറിങ് ചെയ്ത് പോകാനുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിനൊക്കെ വൈറ്റ് അടിച്ച് അതുപോലെ അണ്ടർപാസൊക്കെ നമ്മൾ കാണാം, നീല കളറിലൊക്കെ ഉള്ള പെയിന്റിങ്, അതിന്റെ വർക്കുകളൊക്കെയാണ് അണ്ടർപാസിന്റെ ഭാഗത്തും അതുപോലെ ഈ ഓവർപാസിന്റെ ഏരിയയിലൊക്കെ നടക്കാറുണ്ട്. വെളിമുക്ക് കഴിഞ്ഞാൽ ഓവർപാസിന്റെ അടിഭാഗത്തായിട്ടുള്ള പെയിന്റിങ്ങുകൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് എത്തിയിട്ടില്ല, അത് എത്തിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോ വെളിമുക്ക് പറഞ്ഞ അങ്ങാടിയിലെത്തി. ഇതാണ് വെളിമുക്ക്, കണ്ടില്ലേ? വെളിമുക്കൊക്കെ ആകെ മാറി, തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു വെളിമുക്കൊക്കെ കേട്ടോ. അപ്പോ വെളിമുക്ക് അങ്ങാടി കഴിഞ്ഞാലുടനെ പാലക്കലിന്റെയും വെളിമുക്കിന്റെയും സെൻട്രലായിട്ടാണ് ഓവർപാസ്. ആ ഓവർപാസിന്റെ അടിഭാഗത്തെത്താനായിട്ടുണ്ട്. നിങ്ങളെ കാണിക്കുന്നുണ്ടോ? വെളിമുക്ക് അങ്ങാടിയാണ് ഞാൻ ഒന്നുകൂടി കാണിക്കുന്നുണ്ടല്ലേ. വെളിമുക്ക് അങ്ങാടിയുടെ ഒരു കാഴ്ചയാണിത്. അവിടെയൊക്കെ നോക്കിയേ, സെൻട്രൽ ഡിവൈഡറിന്റെ വർക്ക്, ബാരിയറിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞത് ഇവിടെ കണ്ടില്ലേ. അതിന്റെ മുകൾ ഭാഗത്തുള്ള ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്കാണ് ഇനി നടക്കാനുള്ളത്. ബാക്കി എല്ലായിടത്തും നമ്മൾ ഒന്നാ ഏരിയ ഇവിടം വരെയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടൊക്കെ ഓവർപാസിന്റെ അടിഭാഗത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിവൈഡർ വെച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഡിവൈഡറിന്റെ വർക്കും ചുമര് സ്പ്രേ വർക്കും ഒക്കെ കംപ്ലീറ്റ് ആയിരുന്നു കേട്ടോ.
നമ്മൾ ഓവർപാസിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ റോഡിൻ്റെ ആറുവരിപ്പാതയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ കാഴ്ച കാണാൻ നല്ലൊരു ഭംഗിയാണ്. നോക്കി നിങ്ങളുണ്ട്. അതുപോലെ തന്നെ മുകളിലിപ്പോൾ വാട്ടർ പ്രൂഫ് ലീക്ക് വരാതിരിക്കാനുള്ള ആ കെമിക്കലൊക്കെ ഒഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മുകളിൽ കോൺക്രീറ്റ് ചെയ്തതൊക്കെ ഫിനിഷിങ് ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലിപ്പോൾ ആ കെമിക്കൽ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ പണിക്കാർ. കണ്ടില്ലേ നിങ്ങൾ ക്യാൻ? അതുപോലെ നേരെ ആ സൈഡൊന്ന് നിങ്ങളെ കാണിച്ചിട്ട് ശേഷം ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പാലക്കൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്താട്ടോ. കണ്ടില്ലേ നിങ്ങൾ ആ ഏരിയ രണ്ട് സൈഡത്തും അടിപൊളി കാഴ്ച അല്ലേ? ഇനി നമുക്ക് താഴേക്ക് പോയിട്ട് ആ ഏരിയയിലെത്താം.
അപ്പോൾ ഓവർപാസിന്റെ അടിഭാഗത്ത് കൂടി നമ്മൾ കടന്നു പോവുകയാണ്. ഓവർപാസിന്റെ അടിഭാഗത്ത് കടന്നു പോകുമ്പോഴും നമ്മൾ കാണാൻ പറ്റുന്ന പണികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ട്രാക്ക് നമ്മുടെ ഒരു ലൈനിട്ട് പോകുന്ന നോക്കണ്ട, മൂന്ന് ലൈന്, അത് രണ്ട് ഭാഗത്തും അതിൻ്റെ വർക്കേ ഉള്ളൂ, ബാക്കിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാലക്കൽ എത്തി. പാലക്കൽ അങ്ങാടി കഴിഞ്ഞാൽ വരുന്ന, അതായത് പടിക്കലിൻ്റെയും പാലക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഒരു അണ്ടർപാസ് വരുന്നത്. അണ്ടർപാസ് ചെറിയ അണ്ടർപാസ്സാണ്. ആ അണ്ടർപാസിൻ്റെ പകുതി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് സൈഡ് വാളുടെ പണികൾ പൂർത്തീകരിച്ച് പ്ലാങ്ക്, ഗർഡറിന് പകരം ചെറിയ പ്ലാങ്ക് വെച്ച് അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് പകുതി ഭാഗം നമുക്ക് കാണാൻ നിങ്ങൾ ആ കാണുന്നത്. ഇനി ഇതിൻ്റെ പകുതി റൈറ്റ് സൈഡിൽ പകുതി കഴിഞ്ഞ് ഇനി ലെഫ്റ്റ് സൈഡ് ഭാഗത്തേക്കാണ് ഇവിടുന്ന് കംപ്ലീറ്റ് ആക്കാനുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇവിടുന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. ഇവിടം വരെ ഇപ്പോൾ മെറ്റലുള്ള കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് മണ്ണിട്ട് വരാനുണ്ട്. അപ്പോൾ ഇത് ഉയർത്താണ്ട്, അല്ല അത് താൽക്കാലികം ഇട്ടതാണ്. ഇനി ഇതിനൊപ്പിച്ച് അണ്ടർപാസ് ഒപ്പിച്ച് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ ഇപ്പോൾ സാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റോഡിന് വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്തിരുന്നത് ഈ കാണുന്ന, അപ്പോൾ വാഹനങ്ങൾ ഓടുന്ന ഈ ഏരിയ കൂടി കേട്ടോ. ഇവ നേരെ ഓപ്പോസിറ്റിൽ ആ ഭാഗത്ത് ഓട്ടോറിക്ഷ ഉണ്ടല്ലേ, അതിൽ കൂടി സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സെൻട്രൽ ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന താൽക്കാലികമാണ്. ആ അണ്ടർപാസ് അങ്ങോട്ട് നീട്ടിയെടുക്കുമ്പോഴോടെ ഇത് ക്ലോസ് ചെയ്തിട്ട് സർവീസ് road ആ സൈഡിൽ വരും. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനോടൊപ്പിച്ചുള്ള സർവീസ് road അഞ്ഞ് വരാനുള്ളത് അതല്ലേ. അവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇവിടുന്ന് അണ്ടർപാസ് നിങ്ങൾ നീട്ടിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിക്കണമെങ്കിൽ ഈ road ക്ലോസ് ചെയ്തിട്ട് ഈ സർവീസ് റോഡിൻ്റെ പണി ഇവിടെ തീർക്കണം. ഈ കാണുന്ന കണ്ടില്ലേ. അപ്പോൾ അണ്ടർപാസിനകം നോക്കിയാൽ അണ്ടർപാസിൻ്റെ പകുതി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഏരിയയിൽ അവിടെ നിന്ന് മണ്ണിട്ട് ഉയർത്തി ഏകദേശം അണ്ടർപാസിന് ഒപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി ഈ ഭാഗം ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് ഡ്രൈനേജിന് ഉള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഭാഗത്തേക്ക് വെച്ച് പോകാനുള്ളതാണ്. അപ്പോൾ ആ ഒരു വർക്കും ഈ ഏരിയ നടക്കാനുണ്ട്. അപ്പോൾ കുറഞ്ഞൊരു വർക്കുള്ളൂ. ഈ കാണുന്ന ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ നീളത്തിലുള്ള ഈ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്ന ഈ ഒരു ഏരിയയിലെ വർക്കാട്ടോ. ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ മെറ്റൽ ഇടുക, ടാറിങ് വർക്കൊക്കെ ചെയ്യാനുള്ളത്. അതുപോലെ പ്ലാങ്കൊക്കെ ഇറക്കി വെച്ചിട്ടില്ലേ, ഈ അണ്ടർപാസിൻ്റെ ബാക്കി ഭാഗത്തേക്ക് വെക്കാനുള്ള പ്ലാങ്കുകളാട്ടോ അതൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറണം, ആദ്യത്തെ റോഡിന് കയറണം. എങ്ങനെ പറ്റും? അപ്പോൾ നോക്കുക, അതിലെങ്ങനെ പോകാൻ പറ്റുമോ? ചാടിച്ചാൻ പറ്റുമോ? ഞാൻ ഒന്ന് ചുറ്റി കറങ്ങി. അപ്പോൾ പ്ലാൻ കണ്ടില്ലേ ഈ അണ്ടർപാസിനൊക്കെ കേട്ടത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ച കാണിച്ചതാ. വെളിമുക്ക് പാലക്കൽ ഭാഗത്തേക്കുള്ളൊരു കാഴ്ച കേട്ടോ. അവിടുന്ന് കണ്ടില്ലേ, അണ്ടർപാസിൻ്റെ ആ ഏരിയയിലൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളോട് തിരിച്ച് പാല പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോകട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ലെവലായിട്ട് ബാരിയറിനൊപ്പിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേഡർ കാണാം, ടോറസെല്ല് മണ്ണ കൊണ്ടുവന്ന് ലെവലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഗ്രേഡറിൻ്റെ വർക്ക് നമ്മളിത് പോയി ഇങ്ങനെ അടിയിൽ കൂടെ സൈഡിൽ കൂടെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും നമ്മൾ പോയി നോക്കുക. അപ്പോൾ ഗ്രേഡറൊക്കെ സെറ്റാണ്. ഇവിടെ വലിയ പാറക്കല്ലുകൾ കൊടുക്കുന്നുണ്ടല്ലോ, കരിങ്കല്ല്. അപ്പോൾ ഓക്കെ, ഇവിടെ നാട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ road കൊത്തിപ്പൊളിച്ചാണോ? അല്ല, ഒന്ന് ലെവൽ ചെയ്യണം. ആ ഇത് ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകണം, അവിടെ ലെവലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചില്ലേക്കണേ. അവിടെ വർക്ക് നടക്കൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് വിടൂലേ. അങ്ങനെ നമ്മൾ ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയയിലുള്ള വർക്ക് കേട്ടോ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ നിങ്ങള്? അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞു, അല്ല പകുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ അണ്ടർപാസിൻ്റെ അവിടെ ഇങ്ങനെ മണ്ണിട്ട് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് വരെ ലെവലായി വരാണ്ട് അവിടുന്ന് അങ്ങോട്ട് ഇട്ടാൽ ഏകദേശം ഈ കയറ്റിറക്കങ്ങൾ സ്ട്രൈറ്റായിട്ട് മാറിട്ടോ. ആ രീതിയിലുള്ളൊരു വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അണ്ടർപാസിന് അടുത്ത് നിങ്ങളെ കാണിക്കാം. അണ്ടർപാസിന് അടുത്തരെ പോയി. അണ്ടർപാസ് ഇവിടുത്തെ വർക്ക് രണ്ട് മൂന്ന് മാസം മുമ്പേ ആറ് വലിയ ടാറിങ് വർക്കും സൈഡിലെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും അതിൻ്റെ സൈഡിലൊക്കെ ആ കമ്പിയൊക്കെ കട്ട് ചെയ്ത് സിമെൻ്റ് ഇട്ട് ക്യാപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് ഒരു നാലഞ്ച് മാസമായി. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ചേളാരി ഭാഗത്തേക്ക് എത്രത്തോളമാണ് പുതിയ വർക്ക് കഴിഞ്ഞതൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും ചേളാരി ഭാഗത്തേക്ക് അണ്ടർപാസിൻ്റെ ആ ഏരിയന്നൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ച സമയത്ത് നമുക്കത് കടന്നു പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളം ആയെന്ന് അറിയില്ല. ഏതായാലും അതിൻ്റെ മുകളിൽ നിന്നാണ് കടന്നു പോകാൻ പറ്റിയ സുഖമായി. എന്നാൽ പിന്നെ ആ ചേളാരി ഭാഗം വരെ നിങ്ങളെ കാണിക്കാൻ പറ്റും. ഇവിടെ നോക്കിയിട്ട് മണ്ണൊക്കെ ഇങ്ങനെ ഉയർത്തി ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വർക്ക് നടക്കാനുണ്ട് അല്ലേ? പോയി നോക്കാം. ഏകദേശം ഉയർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ കുറച്ച് അള്ളോ അങ്ങനെ അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ സോറി പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വർക്ക് നടന്നിട്ടുണ്ട്. നോക്കി നിങ്ങൾ, ഇവിടുന്ന് അങ്ങോട്ട് നല്ല വർക്കാട്ടോ. ഏകദേശം ഈ അണ്ടർപാസിനോട് ഒപ്പിച്ച് ഉയരത്തിൽ വന്നിട്ടുണ്ട്. ആ അടിപൊളിയാ. ബൈക്കായിട്ട് നമുക്ക് ഇതിലെ പോകാൻ പറ്റൂല എന്നുള്ളൂ. ഏ ബൈക്കായിട്ട് ഇതിലെ പോകാൻ പറ്റൂല. ഇവിടെയൊക്കെ നമ്മൾ വന്ന സമയത്ത് പകുതി ഭാഗമേ വർക്കായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അതിൻ്റെ വർക്കുകൾ പകുതിയോളം അവിടെ നിങ്ങളുടെ ചേളാരി ഭാഗത്തുനിന്ന് പകുതിയോളം ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഈ കുറഞ്ഞൊരു ഇവിടെ മെറ്റൽ ഇട്ട് കമ്പാക്റ്റിങ് കഴിഞ്ഞ് ടാറിങ് വർക്കൊക്കെ ഉള്ള ഇവിടെ ടോറസല് മണ്ണ് കൊണ്ട് തട്ടുണ്ട്. അതുപോലെ തന്നെ ബാരിയറൊക്കെ ക്രെയിനൊക്കെ അവിടെ സെറ്റാട്ടോ. അതുപോലെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ ബാരിയർ വെച്ചതിന് ശേഷമുള്ള കോൺക്രീറ്റ് വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് സൂം ചെയ്തൊന്നും കൂടി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോയി അവിടെ നിന്ന് എടുത്ത് കാണിച്ചു തരാം.
ഓക്കെ, ഈ ഏരിയക്ക് അണ്ടർപാസും കടന്ന് ഈ ഭാഗത്തേക്ക് കടക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്. നോക്കി നിങ്ങൾ, പണികളൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കാണിക്കട്ടാ. അപ്പോൾ ഈ ബാരിയറിൻ്റെ ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കോൺക്രീറ്റ് ഇടുന്ന ആ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്.
അപ്പോൾ ബാരിയറിൻ്റെ സൈഡിൽ വെച്ചതിന് ശേഷം ബാക്കി വരുന്ന ഈ റോഡിനോടൊപ്പിച്ചുള്ള ഭാഗങ്ങൾ കോൺക്രീറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ വലിയപറമ്പ് അണ്ടർപാസിൻ്റെ ചുമരൊക്കെ പെയിൻ്റ് അടിക്കുന്ന ആ വീഡിയോ കണ്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വീണ്ടും വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വെളിമുക്ക് പാലക്കൽ പടിക്കൽ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് മാസങ്ങളോളം ഈ ഭാഗത്തെ വർക്കാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചേളാരി വരെയുള്ള ടാറിംഗ് വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെ ഏകദേശം റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ പകുതിയിലേറെ, അതായത് മുക്കാൽ ഭാഗത്തിലേറായി എന്ന് പറയട്ടോ. ആ രീതിയിലുള്ള വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.